ഇപ്രകാരം എനിക്ക് എന്നെക്കുറിച്ചുള്ള ആത്യന്തികമായൊരറിവുണ്ടാകണം. പലപ്പോഴും ഈ അറിവില്ലാതെയാണ് ഈ സാധാരണ ലോകർ ജീവിച്ചു പോകുന്നത്. പലപ്പോഴും ഈ ചോദ്യങ്ങളൊക്കെ പലരുടെയും ഉള്ളിൽ ഉദയം ചെയ്യും. പക്ഷേ നിത്യജീവിതത്തിന്റെ ദൈനംദിന വ്യവഹാരങ്ങളിൽ പെട്ടുപോകുമ്പോൾ അവർ ഈ ചോദ്യത്തിൽ നിന്നൊക്കെ മറന്നു പോകും. അവരവരുടെ ദൈനംദിന കാര്യങ്ങളിലേക്ക് തിരികെ പോകും. അപ്പോൾ അതുപോലെ നമുക്ക് ചുറ്റും കാണപ്പെടുന്ന ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, ഇതെന്തിൽ നിലനിൽക്കുന്നു, ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരമായ പൊരുളെന്താണ്, ഈ പ്രപഞ്ചത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കൊക്കെ കാരണമെന്താണ്, ഈ മാറ്റങ്ങളെല്ലാം ഒടുവിൽ എന്തിൽ ചെന്ന് അവസാനിക്കും, ഈ പ്രപഞ്ചത്തിനൊരവസാനമുണ്ടോ, ഉണ്ടെങ്കിൽ അതെന്തിലായിരിക്കും ലയം പ്രാപിക്കുക. ഇപ്രകാരം നമുക്ക് ചുറ്റും കാണുന്ന ഈ ലോകത്തെ സംബന്ധിച്ച് നമുക്കെന്തറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതറിയാം എന്നല്ലാതെ പ്രപഞ്ചത്തിന്റെ ആത്യന്തികമായ പൊരുൾ എന്താണെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല.
എല്ലാം